Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടാ. വിക്രം കാപ്പി കുടിക്കാനായി അടുക്കളയിൽ വരുന്നുണ്ട്. അന്നേരം അച്ഛമ്മ വേദയോട് പറയുക, മോളെ വിക്രമിന് കാപ്പി എടുത്തു കൊടുക്ക്. അന്നേരം വേദ വിക്രമിന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. ഉടനെ വിക്രം പറയുക, എനിക്ക് കാപ്പി അമ്മ എടുത്ത് തന്നാ മതി, അല്ലെങ്കിൽ ഞാൻ തന്നെ കഴിച്ചോളാം. ഇത് കേട്ട അച്ഛമ്മ പറയുക, നിന്റെ ഈ ശീലമെല്ലാം മാറ്റണം, നിന്റെ കാര്യങ്ങൾ നോക്കാനാ വേദ മോൾ ഇവിടെ ഉള്ളത്. നിന്റെ ആവശ്യങ്ങൾ കമലത്തോടല്ല പറയേണ്ടത്, നീ താലി കെട്ടി നിന്റെ ഭാര്യയോടാ. ഇനി നീ കമലത്തെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, എന്തുണ്ടെങ്കിലും അത് വേദ മോളോട് പറഞ്ഞാ മതി. അന്നേരം വിക്രം വേദേനെ നോക്കണേ. അച്ഛമ്മ പറയുക, മോളും ഇരിക്ക്, രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്ക്, നിങ്ങളൊക്കെ പുതുമോടികളാ. ഈ സമയത്ത് സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി കൊടുക്കേണ്ടതാ. പക്ഷെ ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്ന. നേരം വിക്രം പെട്ടെന്ന് കാപ്പിയെ കുടിക്കുന്നുണ്ട്. ഉടനെ എഴുന്നേറ്റ് കൈ കഴുകിയിട്ട് പോവാ. നേരെ അച്ഛമ്മ വിക്രമിനെ നോക്കണുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, ഇവനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ പറ്റില്ല മോളെ, മോൾ അവനെ പിടിച്ചോളണം, പിടി മുറുക്കണം, അവനെ നീങ്ങാൻ പറ്റാത്ത രീതിയിൽ മോളാക്കണം. അന്നേരം കമലം അടുത്ത് വന്ന് പറയുന്നുണ്ട്, അമ്മയ്ക്കറിയില്ലേ അവന്റെ സ്വഭാവം, ഞാൻ പറഞ്ഞിട്ട് പോലും അവന്റെ തന്നെ ഇഷ്ടത്തിനാ അവ ഓരോന്ന് ചെയ്യുന്നത്. ശ്രീനി സാറ് പറയുന്നതെന്തോ അതാ അവന് വേദവാക്യം. അന്നേരം അച്ഛമ്മ പറയുക, അതൊക്കെ ശരിയായിരിക്കാം, വേദ മോള് ഭാര്യയാണെന്ന് ചിന്ത അവൻ എപ്പോഴും വേണം. നേരെ അച്ഛമ്മ വേദയെ നോക്കി പറയുക, വിക്രമിന്റെ മുറിയിലും രണ്ടുപേരും രണ്ടിടത്തായിരിക്കും കിടക്കുന്നത്, അങ്ങനെ ചെയ്യരുത് മോളെ, മോൾ ഇത്ര നാളും അറയിലല്ലേ കിടന്നത്, അതുപോലെ ഇനി മോള് അങ്ങനെ കാണിക്കരുത്. വിക്രമിന്റെ ഭാര്യയാണെന്ന ചിന്ത മോക്ക് വേണം, അതുപോലെ അവനും തോന്നണം. മോക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അതിനൊക്കെ ഒരു മാറ്റം വേണം മോളെ. അന്നേരം വേദ ചിന്തിക്കുന്നുണ്ട്, അച്ഛമ്മ പറഞ്ഞത് ശരിയാണല്ലോ. അന്നേരം വിക്രം ബൈക്കിൽ പോവാ. അന്നേരം രാധയുടെ കൂട്ടുകാരി ചീന വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുവാ. വിക്രം ബൈക്ക് നിർത്തി ചോദിക്കുന്നുണ്ട്, എന്താ വിളിച്ചത്? നേരം ചീന പറയുക, വിക്രം ചേട്ട ഇപ്പൊ എവിടെയുണ്ട്, വീട്ടിലാണോ? നേരം വിക്രം പറയുന്നുണ്ട്, ഇല്ല നീ പറഞ്ഞോ, എന്താ കാര്യം? അന്നേരം പറയുക, വിക്രം ചേട്ടന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഓട്ടോ സ്റ്റാൻഡ് വരെ ഒന്ന് വരുവോ, ഞാൻ അവിടെ നിപ്പുണ്ട്, നമുക്ക് നേരിട്ട് സംസാരിക്കാം. നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? നേരം ജീന പറയുന്നുണ്ട്, അത് നേരിട്ട് പറയേണ്ടതാ. അന്നേരം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഓട്ടോ സ്റ്റാൻഡിലോട്ട് വരുക. ജീനയെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, രാധ എവിടെ, ഓട്ടം പോയോ? നേരം ചീന പറയുക, ഞാൻ അത് പറയാനാ വിക്രം ചേട്ടനെ കാണണോന്ന് പറഞ്ഞത്, അവൾ ആകെ തകർന്നിരിക്കുക. വിക്രം ചേട്ടൻ വേദയുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് പറഞ്ഞ ആ നിമിഷം മുതൽ അത് ആരോടും മിണ്ടിയിട്ടില്ല. എന്ത് ചോദിച്ചാലും ഒന്നും പറയുന്നുമില്ല. ആ രാവിലെ അവളുടെ വീട്ടിൽ പോയിട്ടാ വരുന്നേ. അവളുടെ അമ്മയുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എന്ത് ചെയ്യണോന്ന് അറിയില്ല. അതാ ഞാൻ വിക്രം ചേട്ടനെ വിളിച്ച് പറഞ്ഞത്. ഇത് കേട്ട് വിക്രം മിണ്ടാതെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ ജീന, അവളുടെ മനസ്സിനോട് അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷെ എനിക്ക് തിരിച്ചങ്ങോട്ട് ആ രീതിയിലുള്ള ഒരു ഇഷ്ടം ഇതുവരെ ഇന്നീ നിമിഷം വരെ എനിക്ക് തോന്നിയിട്ടില്ല. അതാണ് സത്യം. ഇത് എത്ര പ്രാവശ്യം ഞാൻ അവളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അത് അവൾ ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല. ഇവിടെ ഞാനൊരു തെറ്റുകാരനുമല്ല. അവളോട് അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അത് അവളോട് പ്രകടിപ്പിക്കുമായിരുന്നു. ഞാൻ അവൾക്ക് വാക്കു കൊടുക്കുമായിരുന്നു, നിന്നെ ഞാൻ കൈവിടില്ലെന്ന്. ഞാൻ ഇനി എന്ത് ചെയ്യാനാ? ചീന തന്നെ പറയും. ഇത് കേട്ട് ചീന പറയുന്നുണ്ട്, വിക്രം ചേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അവളുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വിക്രം ചേട്ടാ. നേരെ വിക്രം പറയുന്നുണ്ട്, അവളെന്നെ മറക്കാൻ നാട് വിട്ടു പോണോ? ഇല്ല, അതിന് ഞാൻ തയ്യാറാ. അവൾക്കൊരു ജീവിതം ഉണ്ടായി കാണണം. എന്നെ മറന്നിട്ട് അവൾ വേറൊരാളെ കല്യാണം കഴിക്കണം. അതിനു വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? അന്നേരം ചീന പറയുക, വിക്രം ചേട്ടാ ഒന്ന് വിളിച്ച് സംസാരിക്കും അവളോട്. നേരെ വിക്രം പറയുന്നുണ്ട്, ഇല്ല ഞാൻ വിളിക്കില്ല, വിളിച്ചാൽ അവൾ തെറ്റിദ്ധരിക്കും. എനിക്ക് അവളോട് ഇഷ്ടമുണ്ടെന്ന് വീണ്ടും അവൾക്കൊരു തോന്നലുണ്ടാവാൻ പാടില്ല. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, നീ അവളെ പറഞ്ഞ് മനസ്സിലാക്ക്, എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിൽ കയറി പോണുണ്ട്. നേരെ വിക്രം ഓട്ടോ സ്റ്റാൻഡിലോട്ട് പോകുന്നുണ്ട്. ചീന എന്ത് ചെയ്യണമെന്നറിയാണ്ട് ക്ഷമിച്ച് നിൽക്കുക. വിക്രം നേരം വർക്ക്ഷോപ്പിലോട്ട് പോകുന്നുണ്ട്. രാധയുടെ കാര്യം ഫ്രണ്ട്സിനോട് പറയുക. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, നീ അതാലോചിച്ച് വിഷമിക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവളെല്ലാം മറക്കും. നിന്നെ മറന്ന് അവൾ വേറെ കല്യാണം കഴിക്കും. അല്ലാതെ എത്ര നാൾ നിനക്ക് വേണ്ടി അവൾ കാത്തിരിക്കും? ഇപ്പോൾ ശരിക്കും നീ ഒരു പെണ്ണിനെ നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞ് കല്യാണം കഴിച്ചേക്കുക. നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അതിനൊക്കെ സാക്ഷിയായവരാ. വേദയുടെ കഴുത്തിൽ നീ താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് ദൈവനിശ്ചയം മാത്രമാണ്. ഇത് ഞങ്ങൾക്ക് മനസ്സിലായി വിക്രം. ആ താലി വേദയുടെ കഴുത്തിലോട്ട് വീണപ്പോൾ ഞങ്ങളൊക്കെ ആകെ ഞെട്ടിപ്പോയി. ഈ ജന്മത്തിൽ നിനക്ക് വേണ്ടി ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് വേദയെ തന്നെയടാ. ഇനി നീ എത്ര അവളെ അകറ്റി നിർത്താൻ ശ്രമിച്ചാൽ അവള് വീണ്ടും നിന്റെ ജീവിതത്തിൽ തന്നെ കടന്നു വരും. ഇത് കേട്ട് വിക്രം ഒരു നിമിഷം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നേരം വിക്രം ആദ്യമായി വേദയുടെ കഴുത്തിൽ താലി കെട്ടി ആ നിമിഷവും വേദയുടെ കഴുത്തിലോട്ട് താലിമാല വന്ന് വീണതും എല്ലാം വിക്രം ചിന്തിക്കുന്നുണ്ട്. നേരെ വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അത് ശരിയാവില്ല, അവളെ എനിക്ക് ഭാര്യയായി കാണാൻ കഴിയില്ല. ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, അതെന്താടാ കഴിയാത്തത്, എന്താ കുഴപ്പം? നിന്നേക്കാൾ 100 മടങ്ങ് യോഗ്യത അവൾക്കുണ്ട്. നിനക്ക് അവളെ കിട്ടിയ ഈ ജന്മം ആർക്കും കിട്ടാത്ത ഭാഗ്യം നിനക്ക് കിട്ടിയത്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ആ ഭാഗ്യം എനിക്ക് വേണ്ട, എന്നേക്കാൾ 100 മടങ്ങ് യോഗ്യത അവൾക്കുണ്ടെന്നും അറിയാം, അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്. അങ്ങനെ എല്ലാ ഗുണങ്ങളും ചേർന്നൊരു പെൺകുട്ടിയാ വേദ, അത് നിങ്ങളെക്കാൾ എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത് അവൾ എനിക്ക് ചേരില്ലെന്ന്, അവളെ ഭാര്യയാക്കാൻ എനിക്ക് പറ്റില്ലെന്ന്. അത്രമാത്രം നന്മയും പുണ്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അന്നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഓ അതാണ് കാര്യം, നിനക്കല്ലാതെ അവളോട് ഇഷ്ടക്കുറവൊന്നുമില്ല. അവളെ ഭാര്യയായി കണ്ടാൽ നീ ചെറുതായി പോവും എന്ന തോന്നലാ നിനക്ക്. സത്യം പറഞ്ഞാ നിനക്ക് അവളോട് അസൂയയാ. വേദ നിന്റെ ജീവിതത്തിൽ നിന്നും എന്നെങ്കിലും ഒരിക്കൽ പോയാൽ അന്ന് മനസ്സിലാക്കും നീ അവളുടെ വില. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം. അന്നേരം വിക്രം വേദയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒന്നും പറയാൻ വിക്രം ഇരിക്കുക. വേദ ഫോണും കൊണ്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോവുക. എന്നിട്ട് ശ്രീകാന്തിനെ വിളിക്കുക. വേദയുടെ നമ്പർ കണ്ട് ശ്രീകാന്ത് ചിന്തിക്കുന്നുണ്ട്, ഇവൾ എന്തിനായിരിക്കും ഇപ്പൊ വിളിക്കുന്നത്, സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടായിരിക്കുമോ? ശ്രീകാന്ത് പരിഭ്രമത്തോടെ ഫോൺ എടുക്കുന്നുണ്ട്. നേരെ വേദ ശ്രീകാന്തിനോട് ചോദിക്കുക, ഏട്ടാ ഞാനിപ്പോ വിളിച്ചത് കാര്യം ചോദിക്കാനാണ്. നേരം ശ്രീകാന്ത് ചോദിക്കുക, എന്താ കാര്യം? ഇതിനു വേണ്ടി മാത്രമല്ലേ ഈ ഏട്ടനെ നീ വിളിക്കാറുള്ളൂ? നേരം വേദ പറയുക, ഏട്ടൻ ഇപ്പോഴും എന്നെ ഒരു ശത്രുവിനെ പോലെയാ കാണുന്നേ. ഏട്ടൻ എന്നെ മകളെ പോലെയല്ലേ സ്നേഹിച്ചത്? ആ ഏട്ടൻ എങ്ങനെ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നേ? ഇത് കേട്ട് ശ്രീകാന്ത് ചോദിക്കും, ഞാൻ എന്ത് ചെയ്തു എന്നാ നീ പറയുന്നേ? നേരം വേദ ചോദിക്കുക, വിക്രമിനെ കൊല്ലാനായിട്ട് ശ്രമിച്ചോ? എനിക്കറിയണം, പറയേട്ടാ. ഇത് കേട്ട് ശ്രീകാന്ത് ഒരു നിമിഷം ഞെട്ടലോടെ നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ പറയുന്നത്? ഇതൊക്കെ അവൻ നിന്നോട് പറഞ്ഞതായിരിക്കും നമ്മളെ തമ്മിൽ പിണക്കാൻ. അവൻ പറഞ്ഞതൊന്നും നീ വിശ്വസിക്കണ്ട, അവൻ കള്ളം പറയുന്നതാ. ഞാൻ അവനെ ഒന്നും ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ഇത് കേട്ട് വേദ അറിയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞിട്ട് നിങ്ങൾ വിക്രമിനെ കൊല്ലാൻ ശ്രമിച്ചു എന്നാ ഞാൻ അറിഞ്ഞത്. ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, എന്റെ അച്ഛന്റെ അവസ്ഥ എന്താണെന്ന് നിനക്കറിയാലോ. ആവോ എന്റെ അച്ഛൻ കല്യാണത്തിന് വരാനായി ഒരുങ്ങി നിൽക്കുമ്പോഴാ അച്ഛൻ വീഴുന്നത്. ആ അച്ഛനാണ് വിക്രമിനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. അതിനാണെങ്കിൽ എന്തിനായിരുന്നു ഈ കല്യാണം നടത്താൻ അച്ഛൻ പറഞ്ഞത്? അച്ഛൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, നീ അത് വിശ്വസിച്ചോ? ഇതെല്ലാം കേട്ടുകൊണ്ട് ശങ്കരനാരായണൻ നിൽക്കണുണ്ട്. അന്നേരം വേദ പറയുക, അച്ഛനും ഏട്ടനും ഇതിലൊരു പങ്കുമില്ലെന്ന് മാത്രം എനിക്കറിഞ്ഞാ മതി. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, വിക്രമിനെ കൊല്ലാൻ ശ്രമിക്കാൻ ഞാനും അച്ഛനും ശ്രമിച്ചിട്ടില്ല. ഇത് കേട്ട് വേദ ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം ശ്രീകാന്ത് നോക്കുന്നത് ശങ്കരനാരായണന്റെ മുഖത്താ. അന്നേരം ശ്രീകാന്ത് എന്ത് പറയണമെന്നറിയാണ്ട് ശങ്കരനെ നോക്കി നിൽക്കുക. അന്നേരം ശങ്കരൻ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ അറിയാത്ത എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? എന്റെ മകളിപ്പോൾ എന്നെ സംശയിച്ചു തുടങ്ങിയല്ലേ? ഇത് കേട്ട് ശ്രീകാന്ത് പറയുക, അവൾ എന്തെങ്കിലും പറയട്ടെ അച്ഛ, നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, നമ്മളെന്നല്ല ഞാൻ, നീ അതിൽ തെറ്റുകാരനാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇതിന് പിന്നിൽ ദർശൻ എന്തെങ്കിലും പങ്കുണ്ടോ? ദർശൻ അറിഞ്ഞിട്ടാണോ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛൻ വെറുതെ ദർശനെ കുറ്റം പറയണ്ട, ദർശൻ ഇതിൽ ഒരു പങ്കുമില്ല. ഇത് കേട്ട് ശങ്കർ ദേഷ്യത്തോടെ അവിടുന്ന് പോണുണ്ട്. വിക്രമിന്റെ ഫോണിലോട്ട് ശങ്കരനാരായണൻ വിളിക്കുന്നുണ്ട്. അന്നേരം വിക്രം ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അന്നേരം ശ്രീനി സാർ എടുത്ത് നിൽക്കുക. വിക്രം ഫോൺ കട്ട് ചെയ്യുക. അന്നേരം ശ്രീനി സാർ ചോദിക്കുന്നുണ്ട്, ആരോടോ വിളിക്കുന്നേ, ഏതെയാണോ? നേരം വിക്രം പറയുന്നുണ്ടല്ല, അറിയില്ലാത്ത നമ്പരാ. നേരം വിക്രമിന്റെ ഫോണിലോട്ട് വീണ്ടും വിളിക്കുക. നേരം വിക്രം ഫോൺ എടുക്കുന്നുണ്ട്. പോയിക്കും ശങ്കരൻ പറയുന്നുണ്ട്, ശങ്കരനാരായണനാ വേദയുടെ അച്ഛൻ. ഇത് കേട്ട് വിക്രം പറയുക, സാറെന്തിനാ എന്നെ വിളിച്ചത്? ഞാൻ ഒരിക്കലും സാറിന്റെ മകളെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങൾ തന്നെയല്ലേ കല്യാണ ആലോചനയുമായി വീട്ടിലേക്ക് വന്നത്? എന്നിട്ടും എന്റെ ഇഷ്ടമില്ലാതെ എല്ലാരും കൂടി ആ കല്യാണം നടത്താൻ തീരുമാനിച്ചത്. അവസാനം കല്യാണ പന്തലിൽ മകളുടെ കല്യാണം കാണാൻ നിങ്ങൾ വന്നതുമില്ല. ഇതിന് പിന്നിൽ എന്തായിരുന്നു നിങ്ങളുടെ മനസ്സിൽ? കല്യാണം നടക്കുന്നതിന് മുന്നേ എന്നെ കൊല്ലണം, അതായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ പിന്നെ എല്ലാ പിണക്കങ്ങളും മറന്ന് നിങ്ങളുടെ മകൾ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. എന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വക്കീലുമായിട്ട് മകളുടെ കല്യാണം നടത്തണം. ഇതായിരുന്നില്ലേ സാർ നിങ്ങളുടെ മനസ്സിൽ? അതിനു വേണ്ടിയിട്ടല്ലേ കല്യാണം എന്ന നാടകം നടത്താൻ തീരുമാനിച്ചത്? ഇത് കേട്ട് ശങ്കരന് ശരിക്കും ദേഷ്യം വരുന്നെന്നും പറയാൻ ഫോൺ കട്ട് ചെയ്യും. ഇതെല്ലാം കേട്ടുകൊണ്ട് ഇനി സാറ് നിൽക്കും. അന്നേരം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ആരോടാ വിളിച്ചത്? നേരെ വിക്രം പറയുന്നുണ്ട്, വേദയുടെ അച്ഛനാ ജസ്റ്റിസ് ശങ്കരനാരായണൻ. അന്നേരം ശ്രീനി സാർ ചിരിച്ചുകൊണ്ട് പറയുക, നിന്നെയും വേദയെയും പിരിക്കാൻ അവർക്ക് കഴിയില്ല, നിങ്ങൾ ഒന്നിച്ച് തന്നെ ജീവിക്കണം, ആരെതിർത്താലും. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ അവളോട് പറഞ്ഞു എന്നെ കൊല്ലാൻ ശ്രമിച്ചത് ഇവളുടെ അച്ഛനും ഏട്ടനൊക്കെ ചേർന്നാണെന്ന്, അതറിഞ്ഞിട്ടാവും എന്നെ വിളിച്ചത്. അന്നേരം ശ്രീനി സാർ പറയുന്നുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും വേദയെ നീ കൈവിടല്ലേ. അന്നേരം വിക്രം പറയുന്നില്ല. വിക്രം രാത്രിയായപ്പോൾ വീട്ടിലേക്ക് വരുന്നേ പുറത്ത് വേദയെ കാണാണ്ട് വിക്രം നോക്കുന്നുണ്ട്. എന്നിട്ട് പതിയെ പറയുക, അന്ന് വേതാളത്തെ കണ്ടില്ലല്ലോ. ഇത്രയും പറയും വിക്രം കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ആരെയും ശല്യം ചെയ്യാണ്ട് വിക്രം അടുക്കളയിൽ പോയി ചോറെടുത്ത് കഴിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം മുറിയിലോട്ട് വരുന്നുണ്ട്. അവിടെ വേദയെ കണ്ട് വിക്രം ഞെട്ടലോടെ നോക്കുക. നേരം വേദ വിക്രമിന്റെ കട്ടിലിട്ട് സാരി കൊടുത്ത് തലയിൽ പൂവൊക്കെ വെച്ച് ഒരുങ്ങി കിടക്കുക. ഇത് കണ്ട് വിക്രം ഒരു നിമിഷം ഞെട്ടലോടെ നോക്കി നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്താടി നിന്റെ ഉദ്ദേശം? എന്റെ കട്ടിൽ നിന്ന് എഴുന്നേക്കടി. നിന്നോട് ആര് പറഞ്ഞു എന്റെ കട്ടിൽ കയറി കിടക്കാൻ? എന്റെയാ, നീ എഴുന്നേറ്റ് തറയിൽ കിടന്നേ. ഇത് കേട്ട് വേദ കട്ടിൽ നിന്നും എഴുന്നേക്കാണ്ട് പറയുന്നുണ്ട്, ഞാൻ എന്തിനു തറയിൽ കിടക്കണം? നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയതാ. ഈ താലി ഇപ്പോൾ നിങ്ങൾ എന്റെ ഭർത്താവാ. നമ്മൾ ഒരുമിച്ച് ഒരു കട്ടിലാ കിടന്നുറങ്ങേണ്ടത്. അത് ഇതുവരെയായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഞാൻ ഈ കട്ടിലേ കിടക്കുള്ളൂ. ഇത് കേട്ട് വിക്രമിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, അല്ല എന്താ നിന്റെ ഉദ്ദേശം? എനിക്കറിയായിരുന്നു നീ കല്യാണം കഴിഞ്ഞാൽ നിന്റെ സ്വഭാവം മാറുമെന്ന്. അതുകൊണ്ട് തന്നെയാ ഞാൻ ഇതിന് സമ്മതിക്കാത്തത്. അന്നേരം വേദ പറയുന്നുണ്ട്, ഞാനതിന് വേറൊന്നും പറഞ്ഞില്ലല്ലോ, ഇതെന്റെ അവകാശമാ, നിങ്ങളുടെ മുറി എന്റെയോ, ഈ കട്ടിൽ നിങ്ങളുടെ ആണെങ്കിൽ ഇത് എന്റെയും കൂടെയാ. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ പിന്നെ കട്ടിലെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കടി. ഇത് കേട്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങണം, നീ എഴുന്നേക്കുന്നതോ ഇല്ലയോ, ഇല്ലെങ്കിലുണ്ടല്ലോ എന്നെ എടുത്ത് തറയിലോട്ട് എടുത്തിടും. ഇത് കേട്ട് വേദ പറയുക, ആണോ, എങ്കിലതൊന്ന് കാണുമല്ലോ, ഞാനേ അച്ഛമ്മയെ വിളിക്കും, എന്നിട്ട് നിങ്ങളായിരിക്കും തറയിൽ കിടക്കാൻ പോകുന്നത്. മര്യാദയ്ക്ക് മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നോ. ഇത് കേട്ട് വിക്രം വേദയെ തുറിച്ചു നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് തറയിൽ കിടക്കാൻ പറ്റില്ല, എനിക്ക് ശീലമില്ല. അന്നേരം വേദ പറയുക, എനിക്കും ആ ശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്നതിന് ശേഷം തറയിൽ കിടക്കാൻ തുടങ്ങിയത്. ഇതുപോലെ കിടക്കുമ്പോ അങ്ങ് ശീലായിക്കോളും, ഇല്ലെങ്കിൽ നിങ്ങളിവിടെ വന്ന് കിടക്കും എന്റെ അടുത്ത്, ഞാൻ നീങ്ങിത്തരാം. വേദ സൈഡിലോട്ട് നീ കിടക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്ര സ്ഥലം പോരെ, ഒന്ന് കിടക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഓടി അയ്യേ നിന്റെ അടുത്ത് കിടക്കാനോ, ഞാൻ കിടക്കില്ല, നീ വേറെ ആരുടെയും പോയി പറഞ്ഞാ മതി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ആവല്ലേ എന്ന് കരുതിയിട്ട് അത്ര കുറച്ചിലാണെങ്കിൽ നിങ്ങൾ താഴെ കിടന്നോ, ദേ ഞാൻ കിടന്നില്ലേ കിടക്കാം, അതവിടെ ഇരിപ്പുണ്ട്, വിരിച്ചിട്ട് കിടന്നോ, എന്നിട്ട് സുഖമായിട്ട് ഉറങ്ങിക്കോ, ഞാൻ ഇവിടെ കട്ടിൽ കിടന്നുറങ്ങിക്കോളാം, എത്ര നാളായി കട്ടിൽ കിടന്നൊന്ന് ഉറങ്ങി, നല്ല സുഖമുണ്ട് കേട്ടോ ഇവിടെ കിടക്കാൻ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, സത്യം പറഞ്ഞാ നിങ്ങളുടെ ഈ അവസ്ഥയാണ് എനിക്ക് ചിരിയാ വരുന്നത്. നേരെ വിക്രം പറയുന്നുണ്ട്, നിന്റെ ചിരി ഞാൻ അവസാനിപ്പിച്ചു തരാടി, ഇത്രയ്ക്കായോ? ഇത്രയും പറഞ്ഞ് വിക്രം കട്ടിലോട്ട് പോയിരിക്കും. നേരം വേദ വിക്രമിനെ നോക്കണുണ്ട്. എന്നിട്ട് വിക്രം പറയുക, നീ ഇപ്പോ ഇവിടുന്ന് എഴുന്നേക്കുന്ന കാണണോ? ഇത്രയും പറഞ്ഞ് വിക്രം കട്ടിലോട്ട് കിടക്കും. അന്നേരം വേദനെ തിരിഞ്ഞു കിടക്കണ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എന്റെ ഈശ്വര, അയാളിത് ഇവിടെ കിടക്കുന്നല്ലോ, ഇപ്പൊ എന്താ ചെയ്യാ? പെട്ടെന്ന് വേദ തിരിഞ്ഞ് വിക്രമിനെ നോക്കും. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. വേദയെ കണ്ട് വിക്രം കണ്ണെടുക്കാതെ നോക്കണുണ്ട്. വേദ തിരിച്ചു ചെറിയ പേടിയോടെ പരിഭ്രമത്തോടെ വിക്രമിനെ നോക്കുക. തൊട്ടടുത്ത് വേദയുടെ മുഖം കണ്ടപ്പോ വിക്രമിനെ കണ്ണെടുക്കാൻ തോന്നുന്നില്ല. സ്വയം മറന്ന് വേദയെ നോക്കി കിടക്കണ. എന്നിട്ട് വേദ പെട്ടെന്ന് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കട്ടിൽ തന്നെ കിടക്കണോ? വിക്രം അന്നേരം പറയുന്നുണ്ട്, അതെ എനിക്ക് കട്ടിൽ തന്നെ കിടക്കണം. എന്താ നീയല്ലേ പറഞ്ഞത് എന്നോട് ഇവിടെ കിടന്നോളാം, ഇപ്പൊ എന്താ എനിക്ക് പേടിയാണോ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കും.